ബിലീവേഴ്സ് ചർച്ച്. ഞാൻ കുറ്റം പറയാനല്ല കേട്ടോ. അദ്ദേഹത്തിന് മനസ്സിലായി സഭയായിട്ട് നിലനിൽക്കണമെങ്കിൽ ഒരു അപ്പോസ്തോലിക കൈവപ്പ് വേണമെന്ന്. അദ്ദേഹം CSI സഭയിൽ നിന്ന്, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, കൈവപ്പ് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം CSI സഭ ബിലീവേഴ്സ് ചർച്ചിനെ മുഴുവൻ വിഴുങ്ങിക്കളയുമെന്നാണോ അതിന്റെ അർത്ഥം? അപ്പോസ്തോലിക കൈവപ്പ് പല സന്ദർഭങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള പാരമ്പര്യം ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയ്ക്കും ആകമാന സഭയ്ക്കുമുണ്ട്. എന്നാൽ ഒരു സഭ പോലും അപ്പോസ്തോലിക കൈവപ്പിന്റെ പേരിൽ അധികാര അധിനിവേശം നടത്തുന്നില്ല. ഓർമ്മിപ്പിച്ചതുപോലെ ഓർത്തഡോക്സ് സഭകൾ ദേശീയ സഭകളാണ്, ആ ദേശത്തിന്റെ സ്വതന്ത്ര സഭയാണ്. 912 കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. അതിനുശേഷം അബ്ദുള്ള പാത്രിക്കീസിനെ ആരും ക്ഷണിക്കാതെ അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം വന്ന് പൗലൂസ് മാർ കൂറിലോസിനെ വാഴിച്ച്, വട്ടശ്ശേരി തിരുമേനിയോടുകൂടെ വാഴിക്കപ്പെട്ടതാണ്. പൗലൂസ് മാർ കൂറിലോസ് തിരുമേനിയെ വിഘടിത വിഭാഗത്തിന്റെ മലങ്കര മെത്രാപ്പോലീത്തായി വാഴിച്ചു. അന്ന് മുതലാണ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ, പാത്രികീസ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ ബാവാ കക്ഷിയും വട്ടശ്ശേരി തിരുമേനിയുടെ കൂടെ നിൽക്കുന്നവർ മെത്രാൻ കക്ഷിയായി. അതാണ് ഈ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം. സഹോദരങ്ങളെ, അന്നു മുതൽ പഴയ സെമിനാരിയുടെ രണ്ട് മുറികളിൽ ഒന്നിൽ അബ്ദുള്ള പാത്രികീസും ഒന്നിൽ മലങ്കരയുടെ മെത്രാപ്പോലീത്ത പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും താമസിച്ചു. അന്നു മുതൽ പാവപ്പെട്ട വട്ടശ്ശേരി തിരുമേനി എങ്ങനെയെങ്കിലും പ്രതിസന്ധി ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ അബ്ദുള്ള പാത്രികീസിന്റെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു, തിരുമേനി മലങ്കരയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കരുത്. ശ്രേഷ്ഠ ബാബ പറയുന്നത് പോലെ അറബിക്ക് പണം മതിയായിരുന്നു, അതുകൊണ്ടാണ് ഈ സഭയെ രണ്ടാക്കിയത്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് അനുഭവിക്കുന്ന ദുരിതവും പ്രതിസന്ധികളും മുഴുവൻ. സഹോദരങ്ങളെ, നമ്മൾ ഓർത്തു നോക്കുകയെ, സമാധാന ശ്രമം 1913 മുതൽ 2003 വരെ അനവധി സന്ദർഭങ്ങളിൽ മലങ്കര സഭ സമാധാന ശ്രമം നടത്തി. ആ സമാധാന ശ്രമങ്ങളോട് ഒന്നിനോടും പ്രതികരിക്കുവാൻ ഇന്നത്തെ വിഘടിത വിഭാഗം കൂട്ടുനിന്നില്ല. നമുക്കറിയാം, 1958 ഒന്നാം സുപ്രീം കോടതി വിധി ഉണ്ടായി, സഭയിൽ സമാധാനം സംസ്ഥിപിതമായി. 1964 കാതോലിക്ക വാഴ്ചയിൽ പാത്രികീസ് പങ്കെടുത്തു. എത്ര മനോഹരമായൊരു സാഹചര്യം. 24 MLA-മാർ അന്ന് അസംബ്ലിയിലുണ്ട്. Baselios college, Kothamangalam engineering college, നിങ്ങൾക്കറിയാവോ, ഈ കേരളത്തിൽ ആദ്യം ഒരു ക്രിസ്ത്യാനിക്ക് എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടിയത് നമുക്കാണ്. അന്ന് കർമ്മേൽ കുന്നിൽ ഒരു പോളിടെക്നിക്കാണ് കത്തോലിക്കർക്ക് അനുവദിച്ചു കൊടുത്തത്. അതായിരുന്നു 70കളിലെ മലങ്കര സഭയുടെ അവസ്ഥ. അത് നശിപ്പിച്ചത് യാക്കോബ് തൃതീയൻ പാത്രിക്കീസാണ്. അങ്ങനെ 203-ാം നമ്പർ കൽപ്പനയിൽ അതുവരെ ഒരു പ്രതിസന്ധി ഇല്ലാതിരുന്നിടത്ത് 203-ാം നമ്പർ കൽപ്പന അയച്ചു. തോമാസ് ശ്ലീഹായ്ക്ക് പട്ടത്തമില്ല, അദ്ദേഹം ഒരു പുരോഹിതൻ പോലും അല്ല എന്ന്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് വിഘടിത വിഭാഗത്തിന്റെ കൂട്ടരനുഭവിക്കുന്ന ദുരിതം. എന്നവരി അറബിയെ വിടുവോ അന്ന് മാത്രമേ മലങ്കരയിൽ സ്വസ്ഥത ഉണ്ടാകത്തുള്ളൂ.